ഇന്ത്യ ഇസ്രയേലിന് ആയുധ വിതരണം നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യം ശക്തം. ഇസ്രയേലിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് നിർത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് ജനതാദൾ ജനറൽ സെക്രട്ടറി kc tyagi. ഞായറാഴ്ച പ്രതിപക്ഷ നേതാക്കളോടൊപ്പം ചേർന്നാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാരിലെ പ്രധാന ഘടകകക്ഷിയാണ് നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ്. പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്താനും പലസ്തീനെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി പാർലമെന്ററി പ്രവർത്തനങ്ങളെ ആഗോളതലത്തിൽ ഏകോപിപ്പിക്കുന്ന സ്വതന്ത്ര സ്ഥാപനമാണ് League of Parliamentarians for Al Quds. അതേസമയം കെ സി ത്യാഗിയും സമാജ്വാദി പാർട്ടി രാജ്യസഭാ എം പി ജാവേദ് അലി ഖാനും സംയുക്തമായാണ് യോഗം സംഘടിപ്പിച്ചത്. സ്വതന്ത്ര രാജ്യമെന്ന പലസ്തീന്റെ ആവശ്യത്തെ ആദ്യ നാളുകൾ മുതൽ തന്നെ പാർട്ടി പിന്തുണച്ചിരുന്നുവെന്ന് ത്യാഗി വ്യക്തമാക്കി. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടേതുൾപ്പെടെയുള്ള ഇന്ത്യൻ സർക്കാരും പലസ്തീന്റെ ആവശ്യത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഗാസയിൽ പ്രായമായവരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നത് അവസാനിപ്പിക്കണമെന്നും ഇസ്രായേലിനെയും പലസ്തീനെയും സംബന്ധിച്ച യു എൻ പ്രമേയങ്ങൾ മാനിക്കപ്പെടണമെന്നും ത്യാഗി വ്യക്തമാക്കി. ഞായറാഴ്ച നടന്ന യോഗത്തിൽ ത്യാഗിയും പ്രതിപക്ഷ നേതാക്കളും ഇസ്രായേലിന് ആയുധം നൽകരുത് എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രസ്താവനയും പുറത്തിറക്കി. ഹൈദരാബാദിൽ നിർമ്മിച്ച ഹെർമിസ് ഡ്രോണുകൾ ഇന്ത്യ ഇസ്രായേലിന് കൈമാറുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റവും വ്യവസായി ഗൗതം അദാനിയുടെ അദാനി ഗ്രൂപ്പും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായിരുന്നു ഇടപാട് എന്നാണ് പുറത്തുവന്ന വാർത്തകൾ. ചെന്നൈയിൽ നിന്ന് ആയുധങ്ങളുമായി ഇസ്രായേലിലേക്ക് പോയ കപ്പലിന് രാജ്യത്തിന്റെ തെക്കുകിഴക്കുള്ള കാർട്ടജീന തുറമുഖത്ത് നങ്കൂരമിടാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചതും വാർത്തയായിരുന്നു. ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിലേക്കുള്ള എല്ലാ ആയുധങ്ങളുടെയും കയറ്റുമതി നിരോധിക്കാൻ സ്പെയിൻ ഗവൺമെന്റ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള കപ്പലുകൾക്ക് സ്പെയിൻ അനുമതി കൊടുക്കാതിരുന്നത്. അതേസമയം ഇസ്രായേലിന് ആയുധം നൽകുന്ന കാര്യം ഇതുവരെ ഇന്ത്യ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ ഇസ്രായേൽ യുദ്ധത്തിൽ ഇന്ത്യ സന്തുലിത നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ മാനിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നതോടൊപ്പം ഹമാസിനെ അപലപിക്കുന്ന നിലപാടായിരുന്നു ഇന്ത്യയുടേത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ യു എൻ പൊതുസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തു. ആം ആദ്മി പാർട്ടി നേതാവ് Sanjay Singh, party M L A Pankaj Pushkar, മുൻ ലോക്സഭാ M P Danish Ali, Samajwadi party Lok Sabha M P Mohibullah Nadvi, Congress വക്താവ് മീം അഫ്സൽ തുടങ്ങിയവരും പ്രസ്താവനയിൽ ഒപ്പുവച്ചു. അതേസമയം ഗാസയിൽ പോളിയോയും പോഷകാഹാരക്കുറവും മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്നതായി യു എൻ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായുള്ള ചർച്ചകൾ കൈറോയിൽ ആരംഭിച്ചു. ഹമാസിന്റെ പ്രതിനിധി സംഘം കൈറോയിലെത്തി. ഇസ്രായേലിന്റെ ഇടനില രാജ്യങ്ങളായ ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നിവയുടെയും പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പങ്കെടുക്കുന്നുണ്ട്. അതേസമയം ഇന്നലെ ഇസ്രായേൽ ആക്രമണത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ അൻപത് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. മൃതദേഹങ്ങൾ രണ്ട് ദിവസമായി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും നിരത്തിലുമായി കിടക്കുകയാണെന്നും ആക്രമണം തുടരുന്നതിനാൽ രക്ഷാപ്രവർത്തനം പോലും അസാധ്യമാണെന്നും ഇവർ പറഞ്ഞു. News desk, Keralakaumudi.